കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ വെള്ളൂർ ദേശത്ത് മൂവാറ്റുപുഴയാറിൻ്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് വെള്ളൂർ വാമനസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ മുഖ്യപ്രതിഷ്ഠയായ ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. മഹാബലിക്കഥകളുടെ ചരിത്രം വിളിച്ചോതുന്ന വാമന അവതാരത്തിൻ്റെ ഐതിഹ്യ പെരുമയിൽ ഉള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ വെള്ളൂർ വാമനസ്വാമി ക്ഷേത്രം. ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമാണ് വാമന ക്ഷേത്രങ്ങൾ. മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 100 അടിയോളം ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെള്ളൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 200 മീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ട്രെയിൻ മാർഗമാണെങ്കിൽ പിറവം റോഡ് സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒന്നെത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ നടയാണ്. ഈ സ്റ്റെപ്പെല്ലാം കയറി വേണം കേട്ടോ മുകളിലെത്താൻ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെള്ളൂരാണ്. വൈക്കം താലൂക്കിൽപ്പെട്ട വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്ക് 2 കിലോമീറ്റർ അകലെ മൂവാറ്റുപുഴയാറിന് തീരത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളൂർ വാമനസ്വാമി ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ക്ഷേത്രം. അതിപുരാതനമായ ക്ഷേത്രമാണ്. ഇന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ അറിയാം. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. വാമനരൂപമാണെങ്കിൽ പോലും ഭഗവാൻ ചതുർബാഹുവായ വിഷ്ണു രൂപത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഭൂമിദേവിയും ലക്ഷ്മിദേവിയും സമേതനായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ലോകത്ത് ഒരു സ്ഥലത്തും അങ്ങനെ ഒരു പ്രതിഷ്ഠയില്ല. ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. ഒറ്റ പീഠത്തിൽ ഭൂമിദേവിയെയും ലക്ഷ്മിദേവിയെയും സമേതനായിട്ടിരിക്കുന്ന വാമനമൂർത്തി കുടികൊള്ളുന്ന ക്ഷേത്രം.
ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്. 1500 വർഷം മുമ്പ് ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണന് മൂവാറ്റുപുഴയാറിൽ നിന്ന് ഒരു വിഗ്രഹം കിട്ടുകയുണ്ടായി. മഹാവിഷ്ണുവിൻ്റെ ഉത്തമ ഭക്തനായിരുന്ന അദ്ദേഹം ഇവിടെ വാമന സങ്കല്പത്തിൽ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കുന്നത് ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെ അനുമതിയോടുകൂടിയാണ് കേട്ടോ. അല്ലാതെ ഒരു ക്ഷേത്രത്തിൻ്റെയും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റില്ല. വീഡിയോ എടുക്കുവാനും ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വിവരിച്ച് കാണിച്ചു നിന്ന് എൻ്റെ കൂടെ നിന്ന ക്ഷേത്രത്തിലെ ഭാരവാഹിയായ ശങ്കരൻകുട്ടിച്ചേട്ടനോട് എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ചുറ്റമ്പലം പ്രദക്ഷിണം വെച്ചിട്ട് നമുക്ക് അകത്ത് ദർശനം നടത്താൻ പോകാം കേട്ടോ. ഇത് കണ്ടോ, എത്ര വലിയ ക്ഷേത്രമാണെന്ന് നോക്കിയേ. അതുപോലെ തന്നെയാണ് ക്ഷേത്രമുറ്റവും. മഹാബലി ചക്രവർത്തി വാമനനെ കാൽ കഴുകി സ്വീകരിച്ച സ്ഥലം എന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. കേരളത്തിന്റെ പൈതൃക പെരുമ ഒട്ടും ചോരാതെ തന്നെയാണ് ക്ഷേത്ര നിർമ്മിതി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ മുൻഭാഗം ചതുരാകൃതിയിലും പിൻഭാഗം വൃത്താകൃതിയിലുമാണ്. വട്ടശ്രീകോവിലും വലിയ നാലമ്പലവും ഉൾപ്പെടുന്ന ഗജപൃഷ്ഠാകൃതിയിലുള്ള മഹാക്ഷേത്രം രൂപകൽപ്പന ചെയ്തത് പെരുന്തച്ചനാണെന്നാണ് വിശ്വസിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായ വാമനനെ കൂടാതെ തുല്യ പ്രാധാന്യത്തിൽ ശാസ്താവും ഉപദേവതകളായി ഗണപതി, ശിവൻ, മഹാവിഷ്ണു, ദുർഗ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട് ഇവിടെ. ഈ ക്ഷേത്രത്തിന് രണ്ട് തിടപ്പള്ളികളുണ്ട്. പ്രഭാതത്തിലെ നിവേദ്യം തെക്കേ തിടപ്പള്ളിയിൽ നിന്നും വൈകുന്നേരത്തെ നിവേദ്യം വടക്കേ തിടപ്പള്ളിയിൽ നിന്നുമാണ് സ്വീകരിക്കുക. എല്ലാ മലയാള മാസത്തിലെ തിരുവോണത്തിനും ഇവിടെ തിരുവോണഊട്ട് നടത്താറുണ്ട്. ഊട്ടിനുള്ള സദ്യാവട്ടങ്ങൾ ഭഗവാന്റെ തിടപ്പള്ളിയിൽ തയ്യാറാക്കുന്നു.
ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള കൂടുതൽ വിവരണങ്ങൾ മുൻ ക്ഷേത്രഭാരവാഹിയായ കൃഷ്ണൻകുട്ടി സാർ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
വെള്ളൂർ ശ്രീ വാമനസ്വാമി ക്ഷേത്രം ഒരവലോകനം. അവലോകനം നടത്തുന്നത് ദീർഘകാലം ഈ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയായും പ്രസിഡന്റായും ക്ഷേത്രഭരണം നടത്തിയിട്ടുള്ള ഗുരുതുല്യനായ ശ്രീ PP Krishnankutty Nair അവറുകളാണ്.
നമസ്കാരം. ഈ മഹാക്ഷേത്രം കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ ഉള്ള മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് പരിലസിക്കുന്നതാണ്. ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യം ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ ക്ഷേത്ര നിർമ്മാണത്തിലെ വൈദഗ്ധ്യം, ബിംബവിഷയം, ക്ഷേത്രം ഊരാളന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ ഇവയാണ്. ഏതാണ്ട് 1500 വർഷമെങ്കിലും പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം ഋഷിമുനിമാരും അർജുനനുൾപ്പെടെയുള്ള മഹാരഥന്മാരും ആരാധിച്ചിരുന്നിട്ടുണ്ടാവാം എന്ന അനുമാനത്തിലാണ് 2006 ഇവിടെ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നം അവസാനിപ്പിച്ചത്. ഇവിടെ ലക്ഷ്മി സരസ്വതി സമേതനായ വിഷ്ണുവിൻ്റെ പഞ്ചലോഹ ചതുർഭുജ വിഗ്രഹമാണ് കാണുന്നത്. പ്രശ്നമധ്യേ ബിംബവിഷയവും വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. ഇവിടെ ബഹുവേര ബിംബപ്രതിഷ്ഠയാണെന്നും അതിൽ കടുശർക്കരയോഗത്തിലുള്ള വിഗ്രഹം ആണെന്നും കൂടാതെ അർച്ചനാബിംബവും ശീവേലി ബിംബവും ഉണ്ടായിരുന്നുവെന്നും പ്രശ്നത്തിൽ വ്യക്തമാക്കപ്പെട്ടിരുന്നു. ഏതായാലും കണിപ്പയ്യൂർ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ബിംബം ഇരിക്കുന്ന തറയുടെ പുറകിലായി 3 അടി ഉയരത്തിലുള്ള ഒരു തറ പൊളിച്ച് ഖനനം ചെയ്തപ്പോൾ ഒരു കളിമണ്ണുകൊണ്ടുള്ള പ്രതിമയുടെയും ശംഖിൻ്റെയും ചെമ്പുകൊണ്ടുള്ള കൈകാലുകൾ എന്ന് തോന്നിപ്പിക്കുന്ന അവശിഷ്ടങ്ങളും ലഭിക്കുകയുണ്ടായി. ഭരണസമിതി മാറി മാറി വന്ന് ഈ വിഷയം ഉപേക്ഷിച്ച മട്ടിലാണ് എന്ന് തോന്നുന്നു. ഇവിടെ ഉത്സവത്തിന് ആന എഴുന്നള്ളിക്കുവാൻ പാടില്ല, വെടിക്കെട്ടും ഇല്ല. ഒരിക്കൽ ക്ഷേത്ര സന്നിധിയിൽ പ്രവേശിക്കപ്പെട്ട ആന കല്ലായിപ്പോയി എന്ന് ഐതിഹ്യമുണ്ട്. ഇപ്രകാരം ഒരു ശില തൊട്ടടുത്ത LP സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ, ഇപ്പോൾ സർക്കാർ സ്കൂളാണത്, പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ക്ഷേത്രത്തിലെ കെട്ടിട സമുച്ചയമൊന്ന് നോക്കാം. പ്രധാന ശ്രീകോവിൽ അസാധാരണ ശില്പവൈദഗ്ധ്യം ഉള്ളതാണെന്ന് പറഞ്ഞുവല്ലോ. ഇവിടുത്തെ ഊരാളന്മാർ തമ്മിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണത്തിൽ തർക്കമുണ്ടായി. ശ്രീകോവിൽ ചതുരത്തിൽ വേണമെന്ന് ഒരു കൂട്ടർ, അത് ദീർഘചതുരമായിരിക്കണമെന്ന് മറ്റൊരു കൂട്ടർ, അല്ല വട്ടത്തിലാകണമെന്നും ഒരു കൂട്ടർ. ഇങ്ങനെ തർക്കം മൂത്തു വന്നപ്പോൾ അവിടെ ഒരു വിശിഷ്ട വ്യക്തി എത്തിച്ചേരാനിടയായി. സാക്ഷാൽ പെരുന്തച്ചൻ വള്ളത്തില് മൂവാറ്റുപുഴയാറിലൂടെ ഇവിടുത്തെ കടവിലടുത്ത് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി. ആ സമയത്താണ് ഈ തർക്ക വിഷയങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവരെ വിളിച്ചിട്ട് മറ്റൊരു തരത്തിൽ ഗജപൃഷ്ഠാകാരത്തിലുള്ള ശ്രീകോവിൽ ഉണ്ടാക്കുവാൻ നിർദ്ദേശിച്ചു എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ ശ്രീകോവിൽ മുൻഭാഗം ചതുരത്തിലും പുറകുഭാഗം ആനയുടെ പൃഷ്ഠം പോലെ, അതാണ് ഗജപൃഷ്ഠം എന്ന് പറയുന്നത്. ഗജപൃഷ്ഠാകാരം ആ ആകൃതിയിലുള്ളതാണ്. അപ്രകാരമുള്ള മനോഹരമായ ശ്രീകോവിലാണ് ഇന്നുള്ളത്. മറ്റു ശ്രീകോവിലുകൾ ശാസ്താവിൻ്റെ, അതുപോലെ ദുർഗാദേവിയുടെ, അതുപോലെ വിഷ്ണുവിൻ്റെ, അതുപോലെ തന്നെ ഒക്കത്ത് ഗണപതി പ്രധാന ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ഭിത്തിയോട് ചേർന്ന് വച്ചിരിക്കുന്ന അതാണ്. ഇവിടെ ഗോശാലകൃഷ്ണന്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിവുകളുണ്ട്. പക്ഷേ ആ ക്ഷേത്രം തർക്കത്തിൽ ഇരുന്ന ഊരാളന്മാരിൽ ആരോ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ദുർഗാദേവിയുടെയും വിഷ്ണുവിൻ്റെയും വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. യക്ഷി, സർപ്പം എന്നിവയുടെ സാന്നിധ്യവും ഇവിടെ അറിയിക്കുന്നുണ്ട്. ഗോശാലകൃഷ്ണ ക്ഷേത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയതിനാൽ ഇവിടെ അതിൻ്റെ ക്ഷേത്രം നമുക്ക് കാണാനില്ല. പക്ഷേ അതിൻ്റെ തറയെല്ലാം ഈ അടുത്ത കാലം വരെ ദൃഷ്ടിഗോചരമായിരുന്നു. പിന്നീട് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ വന്നപ്പോൾ അതെല്ലാം പൊളിച്ചു മാറ്റപ്പെടുകയാണ് ചെയ്തത്. ഈ ചമയങ്ങളെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ ഓല മേഞ്ഞതായിരുന്നു. അപ്പോൾ ഓല മേഞ്ഞത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അത് കൂരോട് എന്ന് പറയുന്ന ഒരു ജാതി ഓട്, 4 ഇഞ്ച് വീതിയിലുള്ള തുടക്കത്തിലൊരു കൊളുത്തുപോലെ ഉള്ള ഒരു തരം ഓടാണ്. അതുകൊണ്ടാണ് ശ്രീകോവിലെല്ലാം പണിതിരുന്നത്. പക്ഷെ പിന്നീട് ആ കൂരോടുകളും നമുക്കതിൻ്റെ അവശിഷ്ടം പുരയിടത്തിലെല്ലാം കാണാം. ഈ കൂരോട് മാറിയിട്ട് വീണ്ടും അവിടെ ഓടിട്ട് ഉള്ള ക്ഷേത്രമാക്കി. ഇപ്പോൾ ഓടാണ് പൊതുവെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു കൊട്ടാരമുണ്ട്. കൊട്ടാരമെന്ന് പറയുന്നത് ആപ്പീസും അതുപോലെ തന്നെ നിലവറ ഇതൊക്കെ ഉൾപ്പെടെയുള്ള സംഗതിയാണ്. അപ്പൊ അതിൻ്റെ മുകളിലായിട്ട് 4 പത്തായങ്ങൾ ആയിരപ്പുറ നെല്ല് വീതം കൊള്ളുന്നതാണെന്നാണ് കേട്ടിരിക്കുന്നത്. ഈ നെല്ല് ആണ് ക്ഷേത്രത്തിലെ പ്രധാന വരുമാനം. ഈ നെല്ല് കൂലി കൊടുക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്നു. ഇവിടെ ക്ഷേത്രത്തിലെ തിരുവാഭരണം സാധാരണ ഇപ്പം എല്ലായിടത്തും പറഞ്ഞു കേൾക്കുന്നതാണ്. ഈ ഇവിടുത്തെ ക്ഷേത്രത്തിൽ അങ്ങനെ പറഞ്ഞു വന്നാൽ ഒരു കഥ പറയാനുണ്ട്. ഇവിടുത്തെ ഊരാളന്മാരിൽ സീനിയറോ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ആളോ ആയിരുന്ന ഒരു ഊരാളൻ ക്ഷേത്രം വക തിരുവാഭരണം പണയം വെച്ചിരുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ യഥാസമയം അത് എടുത്തു കൊടുക്കാത്തതുകൊണ്ട് ഉത്സവം മുടങ്ങി. അങ്ങനെ മുടങ്ങിയ ഉത്സവം പുനരാരംഭിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ അതിന് പകരമായി എല്ലാ വർഷവും കർക്കിടമാസം തിരുവോണം മുതൽ ചിങ്ങമാസം തിരുവോണം വരെ ചാക്യാർ കൂത്ത് നടപ്പിൽ വന്നിരുന്നു. ഏതാണ്ട് 5 ഏക്കർ ഭൂമിയെങ്കിലും അവർക്ക് ഈ കൂത്ത് നടത്തുന്ന കാലഘട്ടത്തിൽ കഴിയുന്നതിന് വേണ്ട ഭക്ഷ്യസാമഗ്രികൾ, എണ്ണ ഇങ്ങനെയുള്ളതെല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ നിലത്തിൽ നിന്നുള്ള ആദായം ആണ് കൊടുത്തിരുന്നത്. അവര് പിന്നെ അത് മറിച്ച് ഒറ്റി കൊടുത്തും മേലൊറ്റി കൊടുത്തും എല്ലാം അന്യാധീനപ്പെട്ടു പോയി. അപ്പൊ ഏതായാലും ഇപ്രകാരം ഉത്സവം പുനരാരംഭിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഞാനെല്ലാം അതിൻ്റെ പ്രധാന പ്രവർത്തകരായിരുന്നു. അവിടെ ഈ ക്ഷേത്രത്തിന് കൊടിമരമില്ലാതെ എങ്ങനെ ഉത്സവം നടത്തും എന്ന ചിന്ത വന്നു. അപ്പോൾ നടക്കാമരം കൊണ്ട് കൊടിമരം ഉണ്ടാക്കി അതിലാണ് കൊടിയേറ്റി ഉത്സവം പുനരാരംഭിച്ചത്. അങ്ങനെ ചെയ്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഉത്സവത്തിനിടെ കൊടിമരം ഉയർത്തുമ്പോൾ അത് കയ്യിൽ നിന്ന് വിട്ടുപോവുകയും ദൈവാധീനത്തിന് ആളപായം ഒന്നും ഉണ്ടാവാതെ ഇതിലെ വാജിവാഹനമെല്ലാം തെറിച്ചുപോയി. ശക്തിയായിട്ട് വന്ന് വീണപ്പോൾ ആരുടെ ശരീരത്തിലൊന്നും സ്പർശിച്ചില്ല. ഏതായാലും ഞങ്ങളിതിൻ്റെ പ്രധാന പ്രവർത്തകർക്ക് തുടർന്ന് മുന്നോട്ട് പോകണമെങ്കിൽ മറ്റൊരു സഹായമില്ലാതെ നിവൃത്തിയില്ലാതെ വന്നു. ഞങ്ങൾ അന്ന് അവിടെ നടക്കൽ വെച്ച് ഒരു പ്രതിജ്ഞ എടുത്തു, ഇനി ഒരു കൊടിമരം ഉണ്ടാക്കിയതിന് ശേഷമേ ഉത്സവം പുനരാരംഭിക്കാൻ ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന്. അന്ന് മുതൽ ശ്രമിക്കുകയും ഒരു വാർക്കക്കൊടിമരം വേഴപ്പറമ്പ് തച്ചുശാസ്ത്രജ്ഞനായ വേഴപ്പറമ്പ് നമ്പൂതിരിയുടെയും മറ്റും നിർദ്ദേശപ്രകാരം കേരളത്തിൽ ആദ്യമായിട്ടാവാം ഒരുപക്ഷെ ക്ഷേത്രങ്ങളിൽ ഈ കോൺക്രീറ്റ് കൊടിമരം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കൊടിമരം ഉണ്ടാക്കി ഉത്സവം പുനരാരംഭിച്ചു. 2006 നടന്ന അഷ്ടമംഗല പ്രശ്ന പരിഹാരങ്ങൾ നടത്തുവാൻ അതിനായി 5 വർഷത്തേക്ക് അനുജ്ഞ വാങ്ങിയിരുന്നു ഞങ്ങൾ. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് ഇവിടുത്തെ ഭരണകർത്താക്കൾ ഊരാളന്മാർ കഴിഞ്ഞിട്ട് വന്നവരുമെല്ലാം ഇതുപോലെ തർക്കങ്ങളിൽ ഇടപെടുകയും ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുകയും ചെയ്തു എന്ന് പറയാതെ വയ്യ. അതിനിടയിലാണ് കോടതിയുടെ ഇടപെടൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ക്ഷേത്രം ഏൽപ്പിക്കണമെന്ന പ്രബലമായ ഒരഭിപ്രായം വന്നതോടെ അതിനു മുമ്പ് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിനെ ഭരണം ഏൽപ്പിക്കണമെന്നുള്ള നടപടികൾ ഒരു ഘട്ടം വരെ എത്തിയതായിരുന്നു. പക്ഷേ കോടതി ഇടപെട്ട് അതെല്ലാം ഒരു അനാവശ്യമായ കാര്യങ്ങളാണെന്നും മറ്റു തരത്തിൽ ഒന്നും ചെയ്യേണ്ടതില്ലെന്നും ഇത് ആ ട്രസ്റ്റിന് വേണ്ടി പിരിച്ച തുക അവരവർക്ക് തിരിച്ചു കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞ് വിശദമായ ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ക്ഷേത്രം ദേവസ്വം ബോർഡ് എടുക്കുന്നതിന് നിർദ്ദേശം നൽകിയത്. അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ ഉപദേശക സമിതി അതിന് ശക്തമായി ഇടപെടാത്തത് കൊണ്ട് എന്ന് എനിക്ക് പറയേണ്ടി വരും. ക്ഷേത്രത്തിൻ്റെ തുടർന്നുള്ള പുരോഗതിക്ക് കാതലായ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ ക്ഷേത്രത്തിലും അതുപോലെ ഭക്തജനങ്ങൾക്കും ഉണർവ് നൽകുന്ന തരത്തിൽ ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ കുറെയെല്ലാം നടന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിൽ ആ കൂട്ടത്തിൽ വല്യമ്പല മാളിക പൊളിച്ചു പണിതു, നടപ്പുര, നടപ്പന്തൽ, ശാസ്താക്ഷേത്രം, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രം, അതിൻ്റെ വിഗ്രഹം, ദുർഗാദേവിയുടെ ക്ഷേത്രം, അതുപോലെ ചുറ്റമ്പലം, 4 ചുറ്റമ്പലങ്ങളും തിരുമുറ്റ കരിങ്കൽ വിരിക്കൽ ഉൾപ്പെടെ ചെയ്തു തീർക്കാൻ സാധിച്ചു. ഇനി ഇവിടുത്തെ പ്രധാന വഴിപാടുകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേകം താല്പര്യം തോന്നാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ വാമനന്റെ രൂപം എന്ന് പറയുന്നത് വടുരൂപമാണ്. ഒരു ബാലന്റെ പ്രതീതിയാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇവിടെ ഉത്സവത്തിന് ആന കയറാതെ വന്നതും വെടിക്കെട്ട് ഇല്ലാതെ വന്നതുമെല്ലാം എന്ന് കരുതുന്നു. പിന്നെ തിരുവോണം, ചിങ്ങമാസത്തിൽ തിരുവോണം ആണ് ഭഗവാന്റെ തിരുനാൾ. അന്ന് ഇവിടെ കാതലായ വഴിപാടുകളില്ല. എന്നാൽ ആൾക്കാർ വരികയും ഇതും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് പല ഒരു ഇരട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ ഇവിടെ ഭഗവത് ദർശനത്തിനെത്തുന്ന എല്ലാവർക്കും തൃക്കാക്കര പോലെ, ഒരുപക്ഷെ അതിനും അപ്പുറം ആരോ ഇത് നമ്മൾ തയ്യാറെടുക്കുന്ന വെച്ചുകൊണ്ട് നോക്കിയാൽ അതിലും കൂടുതൽ പേർക്ക് ഇവിടെ അന്നദാനം നടത്തുന്നതിന്, ഭക്ഷണം നൽകുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ ഭരണസമിതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. കദളിപ്പഴമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പഞ്ചസാര പാൽപ്പായസം ഇവിടെ നിവേദിക്കുക എന്നത് പതിവില്ല. പാൽപ്പായസം പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ്. പിന്നെ തിരുവോണം ഊട്ട്, തിരുവോണ ദിവസം ഏത് തിരുവോണം വന്നാലും 2ഉം 3ഉം 4ഉം പേര് അന്ന് വഴിപാടുമായിട്ട് വരും. തിരുവോണം ഊട്ട് വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു വിടുന്ന ഒരു സമ്പ്രദായം. അതുകൂടാതെ മറ്റ് വഴിപാടുകളെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒന്ന് ഭൂമി പൂജയാണ്. ഭഗവാന്റെ പാദങ്ങൾ എന്ന വിശ്വാസത്തിൽ വെള്ളി കൊണ്ടുള്ള 2 പാദങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവില് ബിംബത്തിൻ്റെ അടുത്ത് തന്നെ സൂക്ഷിച്ചിരുന്നതായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയാണെന്ന് തന്ത്രിയുമായി ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി പൂജ തുടങ്ങിയത് തന്നെ. ഈ പാദുകം രാവിലെ തന്നെ തിരുവോണ ദിവസം തന്ത്രിമുഖമായി പൂജ ചെയ്യുന്നതിന് നടപ്പന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ഇതുകൊണ്ട് വച്ച് മാലയും മറ്റും ചാർത്തി തന്ത്രിമുഖമായി പൂജ നടത്തും. ആ കൂടെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങളോ അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉള്ളവർക്ക് പ്രാർത്ഥിക്കുന്നതിനും അവരുടെ ഭൂമിയുടെ നാല് മൂലയിൽ നിന്നും ഓരോ നുള്ള് മണ്ണ് കൊണ്ടുവന്ന് ഭക്ത്യാദര പുരസ്സരം ഈ കൂട്ടത്തിൽ പൂജിച്ചു വാങ്ങുന്നതും വീടുകളിൽ അത് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതും നല്ലതാണെന്ന് ഒത്തിരി അനുഭവസ്ഥർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭൂമി പൂജ ഒരു പ്രധാന വഴിപാടായി ഇപ്പോഴും തുടരുകയാണ്. കദളിക്കുല എവിടെ ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവരാൻ ആളുകൾക്ക് സന്തോഷമാണ്. പലപ്പോഴും ഇവിടെ കൊടുക്കാതെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഈ കദളിക്കുല ഒന്നുകിൽ സൈക്കിളിൽ നിന്ന് താഴെ വീണു, അല്ലെങ്കിൽ ഇരുന്ന് പഴുത്തുപോയി, ഇങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇവിടെ കൊടുക്കാൻ പറ്റാതെ വരികയാണ് പതിവ്. അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ അത് ക്ഷേത്രത്തിലേക്ക് എന്ന് നിശ്ചയിച്ച് കൊണ്ടു കൊടുത്താൽ അത് പൂർണ്ണമായും അനുഭവയോഗ്യമാക്കി ഭഗവാൻ തരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നവീകരണ ജോലികളിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവിടുത്തെ ഈ നടപ്പുര, അതിനകത്ത് നമ്മൾ കടപ്പക്കല്ല് വിരിച്ച് അത് നന്നാക്കി. തടി കൊണ്ടുള്ള തൂണുകൾ ധാരാളം ചെതല് കയറിക്കൊണ്ടിരുന്നതാണ്. അതെല്ലാം മാറ്റി കരിങ്കൽ തൂണുകളാക്കി എന്നത് അതിവിശേഷപ്പെട്ട ഒരു സംഭവമാണ്. ബലിക്കൽ പുരയും അതിൽ ആ കൂട്ടത്തിൽ നവീകരിക്കാൻ ഇടയായിട്ടുണ്ട്. പിന്നീട് പുറം മുറ്റത്ത്, തിരുമുറ്റത്ത് ശില നട പന്തല് പോലെ ശില വിഗ്രഹിക്കുന്നതിന് ശ്രമിച്ചു. അത് പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അപ്രകാരം ക്ഷേത്രത്തിൻ്റെ വളരെ നാളത്തേക്ക് ഉള്ള ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു സേവനം ഇങ്ങനെയുള്ള നവീകരണ പ്രവർത്തനങ്ങളിലൂടെ നടത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ ഭരണസമിതി തീർച്ചയായും അതിൻ്റെ തുടർച്ചയായി ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും നവീകരണ കലശം നടത്തി ഞങ്ങളെപ്പോലുള്ള കുറേ പേര് അതിന് അനുജ്ഞ വാങ്ങിയിട്ടുള്ളതാണ്. 5 വർഷത്തിനകം പണികൾ പൂർത്തിയാക്കി ഞങ്ങൾ ക്ഷേത്രം കലശം നടത്തി സമർപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. പക്ഷേ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് പിന്നീടുള്ള ദേവസ്വം ബോർഡിൻ്റെ ഇടപെടലും കോടതിയുടെ ഇടപെടലും അതുപോലെ ഇവിടുത്തെ കമ്മിറ്റികളുടെ ഇടപെടലും എല്ലാം കൂടെ വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്തംഭന അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അത് ആ കെട്ടെല്ലാം അഴിച്ച് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ഇതെല്ലാം ഭംഗിയാക്കി നടത്തുവാൻ കഴിയട്ടെ എന്ന് കൂടി ഈ തരുണത്തിൽ ആശംസിക്കുന്നു. ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുത്തിട്ടുള്ള ഉപദേശക സമിതി ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് ഉടനടി ഇവിടുത്തെ ശോചനീയാവസ്ഥകളെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ വിവരണങ്ങളും ഐതിഹ്യവും കൃത്യമായി പറഞ്ഞു തന്ന കൃഷ്ണൻകുട്ടി സാറിന് എൻ്റെ നന്ദിയും കടപ്പാടും ഇതിലൂടെ ഞാൻ അറിയിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഞാനും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.